ഉളിക്കൽ പഞ്ചായത്തിലെ വയത്തൂർ മേഖലയിൽ കഴിഞ്ഞ ദിവസം വീശിയടിച്ച ചുഴലിക്കാറ്റിൽ കനത്ത നാശനഷ്ടം. ഏഴോളം ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു. മേഖലയിൽ വൈദ്യുതി ബന്ധവും നിശ്ചലമായി. കടപുഴകി വീണ മരങ്ങൾ നാട്ടുകാർ ചേർന്ന് മുറിച്ചു നീക്കി. വൈദ്യുതി പോസ്റ്റുകളും ലൈനും റോഡിന് കുറുകെയാണ് വീണിട്ടുള്ളത്. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു.
സർക്കാർ അംഗീകരിച്ച രീതിയിലുള്ള പോസ്റ്റ് താത്തിയിടണം. താത്തിയിട്ടില്ലേ ഇങ്ങനെ അട്ടിമറിഞ്ഞു പോകും. അത് ഒരു ഒന്നൊന്നര മീറ്റർ താത്തിയിട്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഈ പോസ്റ്റ് വീണ് അപകടങ്ങളൊന്നും ഉണ്ടാവുകയില്ല. ഈ പോസ്റ്റ് വീണ് മറ്റ് യാത്രക്കാർ തടസ്സം ഉണ്ടാകുകയില്ല. അതവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനിയെങ്കിലും മേലധികാരികളെ ശ്രദ്ധിച്ച് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം.
ഇനി മാറാൻ സമയമായി. നിങ്ങളുടെ കയ്യിലുള്ള പഴയ ഗൃഹോപകരണങ്ങൾ എന്തുമാകട്ടെ, ഈ മഴക്കാലത്ത് പഴയത് കൊടുക്കൂ, പുതിയത് വാങ്ങൂ. എക്സ്ചേഞ്ച് ഓഫറുകളിലൂടെ നിങ്ങളുടെ വീടുകൾ മനോഹരമാക്കൂ. Fridge, washing machine, A C, T V, gas stove, mixie, induction cooker, fan മുതൽ എന്തിന് നിങ്ങളുടെ കയ്യിലുള്ള പ്രഷർ കുക്കർ വരെ പഴയത് കൊടുക്കൂ, പുതിയത് വാങ്ങൂ. ഇരിട്ടി മൈസൂർ റോഡ് കല്ലുമുട്ടിയിലുള്ള ഇ സിറ്റി ഇലക്ട്രോണിക്സിൽ എക്സ്ചേഞ്ച് ഓഫർ ജൂലൈ മുപ്പത് വരെ. E city electronics, Mysore road, Kallumutti, Iritty.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.